ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരുന്നു ഇത് ചെയ്തതെങ്കിൽ ഇതറിഞ്ഞപ്പോൾ അയാൾക്കെതിരായിട്ടൊരു ക്രിമിനൽ പ്രൊസീഡിങ്സ് എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പോലീസിനെ അറിയിച്ചില്ല? എന്തുകൊണ്ട് അയാൾക്കെതിരായി FIR എടുത്തില്ല? ദ്വാരപാലക ശില്പം വിറ്റു, കട്ടളയിലെ സ്വർണ്ണം അടിച്ചു മാറ്റി, കതകിൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റി. ഇനി അവിടെ ഉള്ളത് എന്താ? അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹമായിരുന്നു. ഈ കോടതി ഇത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ വരവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവരും കൂടി നേതാക്കന്മാരും കൂടി അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം കൂടി അടിച്ചുകൊണ്ട് പോയേനെ. അത് അയ്യപ്പന് മനസ്സിലായപ്പോഴാണ് അയ്യപ്പനെ ആക്ട് ചെയ്തത്. അയ്യപ്പൻ്റെ അടുത്ത് ആ കളിയൊന്നും നടക്കൂല. ഇത് ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയി ഒരു മാസവും 9 ദിവസവും കഴിഞ്ഞതിന് ശേഷമാണ് ചെന്നൈയിലെത്തിയത്. മനസ്സിലായിക്കൊള്ളാം. വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി ഇത് അതാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഒറിജിനൽ ദ്വാരപാലക ശില്പം എവിടെ പോയി? അതാണ് ചോദ്യം. കേരളത്തിലെ വിശ്വാസ സമൂഹത്തെ മുഴുവൻ അവരുടെ മനസ്സിൽ മുഴുവൻ ഞെട്ടലുണ്ടാക്കിയ ഒരു വിഷയമാണ് ഈ ശബരിമല അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ വിഷയം. ഇതെല്ലാം ഭരണകൂടവും ദേവസ്വം ബോർഡുമെല്ലാം ഇത് മൂടിവെക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവർക്കറിയാമായിരുന്നു. ബഹുമാനപ്പെട്ട കോടതി ഇല്ലായിരുന്നുവെങ്കിൽ, കോടതിയുടെ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ആരും ഇതറിയാൻ പോകുന്നില്ല. എന്താണ് സംഭവം? ഇതിൻ്റെ തുടക്കം എന്താണ്? 1999 98, 99 കാലഘട്ടത്തിൽ UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്ന വിജയ് മല്യ 30 കിലോ സ്വർണം കൊടുക്കുകയാണ്. അയ്യപ്പൻ്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള ദ്വാരപാലക വിഗ്രഹവും ശില്പവും അതുപോലെ കട്ട്ളയും കതകും അതെല്ലാം സ്വർണം പൂശാനാണ് ഈ 30 കിലോ സ്വർണം കൊടുത്തത്. 999 ഇത് ചെയ്തതിന് ശേഷം 40 വാറണ്ടിയാണ്, 40 കൊല്ലത്തേക്ക് അത് ഗ്യാരണ്ടിയാണ്. പക്ഷേ 2019, അതായത് 20 വർഷം കഴിഞ്ഞപ്പോൾ 40 വർഷം ഗ്യാരണ്ടിയുള്ള ഈ സംഭവം വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ അറ്റകുറ്റപ്പണി ചെയ്യണമെങ്കിൽ 2-3 കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ശബരിമല ക്ഷേത്രത്തിൻ്റെ ഭരണം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ നിയന്ത്രണത്തിലാണ്. ഹൈക്കോടതിയെ അറിയിക്കണം. ഈ വിഷയത്തിൽ ഹൈക്കോടതിയെ ആരും അറിയിച്ചില്ല. രണ്ട്, ദേവസ്വം മാനുവൽ അനുസരിച്ച് വിലപിടിപ്പുള്ള വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അറ്റകുറ്റപ്പണികൾ ക്ഷേത്ര സന്നിധിയിൽ വച്ച് തന്നെ ചെയ്യണം. അപ്പോൾ ഹൈക്കോടതിയെ അറിയിക്കാതെ ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ട് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാം. ഏറ്റവും രസകരമായ കാര്യം കോടതി വിധിയിലുള്ള ഇത് ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയി ഒരു മാസവും 9 ദിവസവും കഴിഞ്ഞതിന് ശേഷമാണ് ചെന്നൈയിലെത്തിയത്. മനസ്സിലായിക്കൊള്ളാം. എവിടെയായിരുന്നു ഇത്രയും ദിവസം? 40 ദിവസം എവിടെയായിരുന്നു? 39 40 ദിവസം എവിടെയായിരുന്നു? അപ്പം ഞാൻ അന്നൊരു സംശയം പറഞ്ഞു, എൻ്റെ ഊഹത്തിൽ നിന്നാണ് ഒരു സംശയം പറഞ്ഞത്. ഒറിജിനൽ കൊണ്ടുപോയി കാണില്ല, ഒറിജിനലിന് പകരം ചെമ്പിൻ്റെ പാളി വ്യാജമായി മോൾഡുണ്ടാക്കി അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും താമസം എടുക്കാൻ കാരണം, അതാകാം സാധ്യത എന്ന് പറഞ്ഞു. എനിക്കൊരു ഊഹം പറഞ്ഞതാണ്. പക്ഷേ ഒക്ടോബർ 6-ാം തീയതിയിലെ കോടതി വിധിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? ഈ ദ്വാരപാലക ശില്പം ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ഒന്ന്. രണ്ട്, അതിന് പകരം കൊണ്ടുപോയത് അതേ ദ്വാരപാലക ശില്പമെന്ന് തോന്നുന്ന തരത്തിൽ ചെമ്പ് കൊണ്ട് മറ്റൊരു ശില്പം ഉണ്ടാക്കി. തമ്മിൽ വ്യത്യാസമുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, അത് സൂക്ഷിച്ചു നോക്കിയാലേ കാണുള്ളൂ. വേറൊരു വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി, അതവിടെ ഇരുന്നോട്ടെ, വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി ഇത് അതാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഒറിജിനൽ ദ്വാരപാലക ശില്പം എവിടെ പോയി? അതാണ് ചോദ്യം, അതാണ് കോടതിയുടെ ചോദ്യം. എന്താ കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്? അത് ഒരാൾക്ക് വിറ്റിരിക്കുന്നു, with a substantial monetary consideration എന്നാണ്, അതായത് വലിയ തുകയ്ക്ക് വിറ്റിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പത്രത്തിലെല്ലാം വാർത്ത വരുന്നത് 5 കിലോ സ്വർണം പൂശി അതിൽ നിന്ന് സ്വർണം അടർത്തിയെടുത്തു എന്നുള്ള രീതിയിലാണ്. 5 കിലോ സ്വർണം പോയാലും ഈ 30 കിലോ കൊടുത്തതിൻ്റെ 15 കിലോ സ്വർണം പോയാലും അതിനൊക്കെ വിലയുണ്ട്. 15 കിലോ സ്വർണത്തിന് വിലയുണ്ട്. ആ വിലയൊന്നും അല്ലത്. ഇത് അയ്യപ്പൻ്റെ ശ്രീകോവിലിന് മുന്നിലുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരനാണ് വിറ്റിരിക്കുന്നത്. അയാളെ പറ്റിച്ചിരിക്കുകയാണ്. കട്ട മുതലാണെങ്കിൽ ആരെങ്കിലും വാങ്ങിക്കുമോ? അയാളോട് പറഞ്ഞിരിക്കുന്നത് ഇത് വീട്ടിൽ വെച്ചാൽ ഭയങ്കര ഐശ്വര്യമാണ്, ഇത് ഒരുപാട് പേര് ഇതിനു വേണ്ടി കാത്തു നിൽക്കുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞ് വിലപേശി കോടികൾ വാങ്ങിച്ചിട്ടാണ് ഈ സാധനം വിറ്റിരിക്കുന്നത്. ഇപ്പൊ സാധാരണ ഒരു കള്ളം വീട്ടിൽ കയറി ഒരു 25 പവൻ സ്വർണ്ണം അടിച്ചു. ഇവൻ എന്ത് ചെയ്യും? ഇത് ഇവൻ സ്ഥിരം കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ജുവലറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വർണ്ണപ്പണിക്കാരുടെ അടുത്തോ കൊണ്ടുപോയി കൊടുത്ത് ചിലപ്പോൾ 75% പൈസ കിട്ടും, ചിലപ്പോൾ 50% പൈസ കിട്ടും. ആ സ്വർണ്ണ കളവല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ മൊത്തം ഈ ശില്പം അങ്ങനെ തന്നെ വിറ്റിരിക്കുകയാണ് കോടിക്കണക്കിന് രൂപയ്ക്ക്. എന്നിട്ട് വ്യാജനുണ്ടാക്കി വ്യാജൻ പൂശിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഇത് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ കോടതിക്ക് എവിടെ നിന്നാണ് ഇതിൻ്റെ വിവരം കിട്ടുന്നത്? അവിടെയുള്ള മഹസറുകളിൽ നിന്നാണ്. 2019-ലെയും 2020-ലെയും 21-ലെയും ഇത് തിരിച്ചു കൊണ്ടുവന്നപ്പോഴും ഒക്കെയുള്ള മഹസറുകൾ പരിശോധിച്ചിട്ടാണ്. എന്നിട്ട് കോടതി ഒരു കാര്യം പറഞ്ഞു, ഈ വിവരം ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു. ഇപ്പൊ ഇവരെല്ലാവരും പറയുന്നുണ്ടല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇത് മുഴുവൻ ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരുന്നു ഇത് ചെയ്തതെങ്കിൽ ഇതറിഞ്ഞപ്പോൾ അയാൾക്കെതിരായിട്ടൊരു ക്രിമിനൽ പ്രൊസീഡിങ്സ് എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പോലീസിനെ അറിയിച്ചില്ല? എന്തുകൊണ്ട് അയാൾക്കെതിരായി FIR എടുത്തില്ല? അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുങ്ങിയാൽ ബാക്കി നേതാക്കന്മാരൊക്കെ കുടുങ്ങും, പലരും കുടുങ്ങും. അത് മനസ്സിലായി. എന്നിട്ട് അയാളെ സഹായിക്കാൻ, നാളെ അയാൾ പിടിയിലായാൽ അയാളെ രക്ഷപ്പെടുത്താൻ ഒരു സാധനം കൂടി എഴുതി കൊടുപ്പിച്ചു ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട്. എന്താ അങ്ങോട്ട് കൊണ്ടുപോയത്? ചെമ്പുപാളിയാണ്, സ്വർണ്ണം ഇല്ല അതിൻ്റെ അകത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് പത്രക്കാരോട് കൂളായിട്ട് പറയുക, എനിക്ക് ദേവസ്വം ബോർഡിൽ നിന്ന് തന്നത് ചെമ്പുപാളി മാത്രമാണ്, അതിൻ്റെ രേഖയുണ്ട്. അത് അയാളെ രക്ഷിക്കാൻ വേണ്ടി ഇവർ ചെയ്തു കൊടുത്താണ്. ഏത് കേസിന് പോയാലും അയാളെ രക്ഷിക്കാൻ. കാരണം അയാൾ കുടുങ്ങിയാൽ ഇയാൾ കുടുങ്ങി. ഞാൻ അതുകൊണ്ടാണ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനോട്, അന്ന് ദേവസ്വം മന്ത്രിയാണ്, ഞാൻ ചോദിച്ചു, ചോദിക്കണ്ടേ ഇത് ഏത് കോടീശ്വരനാണ് കൊടുത്തിരിക്കുന്നതെന്ന് കടകംപള്ളി പറയണമെന്ന്. കടകംപള്ളിക്കും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അറിയാലോ ഇത് ഏത് കോടീശ്വരനാണ് വിറ്റിരിക്കുന്നതെന്ന്. അപ്പൊ കടകംപള്ളി എനിക്കെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചു. ഞാൻ പേടിച്ചു എന്ന് പറഞ്ഞു. വക്കീൽ നോട്ടീസ് കിട്ടിയപ്പോ സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരായി പറഞ്ഞു. അപ്പൊ എല്ലാവരും ചോദിച്ചു, നിങ്ങളൊരു നോട്ടീസ് കൊടുക്കണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കൊടുത്തില്ല പുള്ളി നോട്ടീസ്. സ്വപ്ന സുരേഷ് കൊടുത്തില്ല, നോട്ടീസ് അയച്ചില്ല. എനിക്കയച്ച് ഞാനത് നിയമപരമായി നേരിട്ടോളാം. കാരണം ഡിഫമേഷൻ നോട്ടീസിൽ, അപകീർത്തി നോട്ടീസിൽ ഒറ്റ കാര്യം തെളിയിച്ചാൽ മതി. ഇവിടെ വക്കീലന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്, പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചാൽ മതി. അത് അതിനു മുമ്പേ തെളിയും, കേസ് വരുന്നതിന് മുമ്പേ തെളിയും ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാരും കേരളത്തിലെ പ്രതിപക്ഷമോ കേരളത്തിലെ UDFോ കോൺഗ്രസോ പറയുന്നതല്ല, കോടതിയാണ് എഴുതി വച്ചിരിക്കുന്നത്. അങ്ങോട്ട് കൊണ്ടുപോയത് വ്യാജ ചെമ്പുപാളിയാണ്, ഇത് വേറെ വലിയ തുകയ്ക്കാണ് ഇത് വിറ്റിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും എന്താ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത്? അത് അതിനേക്കാൾ രസകരമാണ്. ഈ സംഭവം ഇവർക്ക് അറിയാലോ, ഞാൻ പറഞ്ഞല്ലോ, ഇത് മൂടി വെച്ചു. അപ്പൊ ആരും അറിഞ്ഞിട്ടില്ല. കള്ളന്മാരങ്ങനെയല്ല, ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെന്താ? ഒരു കള്ളൻ കളവ് നടത്തിയാൽ ആരും അറിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? ആരും അറിഞ്ഞാൽ നോക്കും. അടുത്ത പരിപാടി എന്താ? രണ്ടാമത്തെ കളവ് തുടങ്ങും, അല്ലേ? ഈ കേസിൽ അത് തന്നെയാണ്. ഒരു കള്ളൻ്റെ മനഃശാസ്ത്രമാണ്, കള്ളൻ്റെ മനഃശാസ്ത്രമാണ്. 2025 ആയപ്പോൾ ഏത് 40 വർഷം വാറണ്ടി ഉള്ളത് 2020 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒന്ന് പൂശി, ആ പൂശിയപ്പോൾ കുറെ കിട്ടിയല്ലോ. അപ്പോൾ വീണ്ടും 2025 ഒന്നും കൂടി പൂശണമെന്ന് തോന്നുക വാസവനും പിന്നെ ആർക്കാ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അംഗങ്ങൾക്കും ഒന്നും കൂടി പൂശണം. കാരണം കഴിഞ്ഞ പൂശിയതിൻ്റെ കിട്ടിയതിൻ്റെ കണക്കെന്ന് അറിയാമല്ലോ. അപ്പോൾ അതാ മറ്റവർക്കാണ് കിട്ടിയത്, ഇവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവരുടെ കാലത്ത് പോകുന്നതിന് മുമ്പ് ഒന്നും കൂടി പൂശിക്കളയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ തിരുവാഭരണം കമ്മീഷണറുണ്ട്, ഇതൊക്കെ നിങ്ങൾ അറിയണം. അയാളൊരു കത്ത് കൊടുത്തു. എന്താ കത്ത് കൊടുത്തത്? മദ്രാസിലെ ഈ കമ്പനി പ്രാപ്തരല്ല ഇത് ചെയ്യാൻ, നിങ്ങൾ ശബരിമല സന്നിധാനത്തിൽ വെച്ച് മാത്രം ചെയ്താൽ മതിയെന്ന്. അപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ കത്ത് വന്നു, പ്രസിഡന്റിൻ്റെ കത്ത്. അതുപോരാ, അതുപോരാ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ വിളിക്കണം. കാരണം പോറ്റി വന്നാലല്ലേ മറ്റേ നടക്കുള്ളൂ. പോറ്റി തന്നെ വരണം. കോടതിയാണ് ചോദിച്ചത്, തിരുവാഭരണം കമ്മീഷണർ ഇത് ഇവിടെ വെച്ച് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് 10 ദിവസത്തിനകം കളം മാറ്റി ചവിട്ടി. തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞ് ഇത് കൊണ്ടുപോയിക്കോട്ടെ, അടുത്ത കൊണ്ടുപോകാൻ വേണ്ടി വന്ന. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദ്വാരപാലക ശില്പം വിറ്റു, കട്ടളയിലെ സ്വർണ്ണം അടിച്ചു മാറ്റി, കതകിൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റി. ഇനി അവിടെ ഉള്ളത് എന്താ? അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹമായിരുന്നു. ഈ കോടതി ഇത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ വരവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവരും കൂടി നേതാക്കന്മാരും കൂടി അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം കൂടി അടിച്ചുകൊണ്ട് പോയേനെ. അത് അയ്യപ്പന് മനസ്സിലായപ്പോഴാണ് അയ്യപ്പൻ ആക്ട് ചെയ്തത്. അയ്യപ്പൻ്റെ അടുത്ത് ആ കളിയൊന്നും നടക്കൂല.
Subscribe to One India and never miss an update.